ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ അടുക്കൽ നിന്നും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. അഥവാ ടെഹ്റാനിൽ വെച്ച് ഹമാസിന്റെ മേധാവി ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയത് തങ്ങളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അഥവാ ഇറാൻ ടെറിട്ടറിയിൽ അകത്ത് ചെന്നുകൊണ്ട് അവിടത്തെ രാജ്യത്തിലേക്ക് അതിഥിയായി വന്നെത്തിയ ഒരു രാഷ്ട്രീയ നേതാവിനെ തങ്ങളാണ് കൊലപ്പെടുത്തിയത് എന്നും ആ ഒരു ക്രിമിനൽ കുറ്റം തങ്ങളാണ് നടത്തിയത് എന്നുമുള്ള പ്രഖ്യാപനമാണ് സയണിസ്റ്റ് രാജ്യം ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് തുടങ്ങിവെച്ച തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷം ഈ ഒരു വർഷത്തിനിടയിലുണ്ടായ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇസ്മായിൽ ഹനിയയുടെയും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെയും കൊലപാതകമടക്കം സർവ്വതും ചെയ്തത് തങ്ങളാണെന്നും അത് തുടരുമെന്നും തുടർന്നും ഇനി ഹൂത്തികളെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെയും ഹൂത്തികളുടെയും അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്തുമെന്നും ഹൂത്തികളെ, യമനിലെ ഹൂത്തികളെ ഇല്ലാതാക്കി കളയുമെന്നുമാണ് ഇസ്രായേലിന്റെ പുതിയ അവകാശവാദം എന്നുള്ളത്. എന്നാൽ യമനിൽ നിന്നും ഇതിന് മറുപടി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അവർ കൃത്യമായിട്ട് തങ്ങളെ ഒരു രീതിയിലുള്ള പോറലേൽപ്പിക്കാനും ഇസ്രായേലിനും അമേരിക്കയ്ക്കും സാധിക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് യമനിലെ അൻസാറുള്ളയുടെ അടുത്തു നിന്നും വന്നിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലുണ്ടായ പ്രധാനപ്പെട്ട ഈ യുദ്ധത്തിനിടയിലുണ്ടായ സമവാക്യങ്ങൾ എന്നുള്ളത് മാറി മറയുകയാണ്. ഇപ്പോഴ് ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ, ഇസ്ലാമിക് ജിഹാദ് അടക്കം അല്ലെങ്കിൽ ഹമാസ് അടക്കമുള്ള സംഘങ്ങൾ അവിടെ ചെറുത്തുനിൽപ്പുകൾ തുടരുകയാണ്. വീണ്ടും ഗറില്ല യുദ്ധമുറകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ വളരെ ഗുരുതരമായ പരിക്കേൽപ്പിക്കലുകളാണ് ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഈ ഒരു 1.5 വർഷത്തോളത്തോളം അടുത്തു നിൽക്കുന്ന യുദ്ധത്തിൽ തങ്ങളുടേതായ ചെറുത്തുനിൽപ്പുകൾ കൊണ്ട് ഈ ഒരു പോരാട്ടമുഖത്തെ അതിജീവിക്കാൻ ഇത്തരം ചെറുത്തുനിൽപ്പ് സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. ഇതിനിടയിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവ വികാസം എന്നുള്ളത് സിറിയയിലെ വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ്, അഥവാ ഭരണമാറ്റമാണ്. ബഷർ അൽ അസദ് എന്ന അവിടുത്തെ ഏകാധിപതിയുടെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ വിവിധ വിഭാഗങ്ങളിലൂടെ വിവിധ കോർഡിനേഷൻ ഗ്രൂപ്പുകൾ അവിടെ ഒരു സർക്കാർ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സിറിയയെ ലക്ഷ്യമാക്കിക്കൊണ്ട് വ്യാപകമായ വ്യോമാക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം ഇപ്പോഴീ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് അസദിനെയും പുറത്താക്കിയത് തങ്ങളാണ് എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ്. എന്നാൽ ഇതിൽ ചില വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ ഇത്തരം അവകാശവാദങ്ങൾ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഏതായാലും ഗസയിലെ ചെറുത്തുനിൽപ്പുകൾ 1.5 വർഷത്തോളമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു ഹമാസിന്റെ അല്ലെങ്കിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസുദ്ദീൻ അൽ ഖസാമിന്റെ അവരുടെ യുദ്ധതന്ത്രം മാറിയിരിക്കുന്നു എന്നതാണ് ഈ ദിവസങ്ങളിലുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം എന്നുള്ളത്. അഥവാ അവർ വീണ്ടും രക്തസാക്ഷി ഓപ്പറേഷനുകൾ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. ഗറില്ല യുദ്ധമുഖത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രക്തസാക്ഷി ഓപ്പറേഷനുകൾ എന്നുള്ളത്. അതായത് ഈ ഒരു യുദ്ധമുഖത്ത് അവരുടെ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് ഈ ഒരു യുദ്ധമുഖത്ത് ഹമാസ് ഇപ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നുള്ളത്. അഥവാ യുദ്ധത്തിന്റെ എല്ലാ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ടുള്ള അധിനിവേശം ഇസ്രായേൽ അവസാനിപ്പിക്കാതിരിക്കാനുള്ള സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ ഒരു രീതിയിലുള്ള വെടിനിർത്തലുകൾക്കും ഇടയില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടപ്പോൾ ഹമാസ് അവരുടെ യുദ്ധതന്ത്രം വീണ്ടും മാറ്റിയിരിക്കുന്നു എന്നതാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ സിറിയയിലുണ്ടായ ഭരണമാറ്റം എന്നുള്ളത്, അതിനിടയിൽ ഹമാസുമായിട്ട് ആദ്യം സഖ്യകക്ഷിയായി ഈ യുദ്ധമുഖത്ത് കക്ഷി ചേർന്നിരുന്നുള്ള ഹിസ്ബുള്ളയുമായിട്ടുള്ള സമാധാന കരാർ ഇസ്രായേൽ ഉണ്ടാക്കുകയും ഹിസ്ബുള്ള യുദ്ധത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ തന്നെ ഗസയിലുള്ള സമാധാന ശ്രമങ്ങൾ ഉണ്ടാക്കാതെ, ഗസയിൽ സമാധാനം ഉണ്ടാക്കാതെ ഒരിക്കലും തങ്ങൾ ഇസ്രായേലിനെതിരെയുള്ള തങ്ങളുടെ ചെറുത്തുനിൽപ്പുകൾ അവസാനിപ്പിക്കില്ല എന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. പക്ഷേ ഹിസ്ബുള്ള ഈ ഒരു സമയത്ത് ഈ സിറിയയിലുണ്ടായ ഒരു ഭരണമാറ്റത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാക്കുകയും പരസ്പരമുള്ള കരാറുകളുടെ കൂടി പിൻബലത്തോടു കൂടി ഇസ്രായേലുമായിട്ടുള്ള ഒരു വെടിനിർത്തലാണ് ഹിസ്ബുള്ള ഉണ്ടാക്കിയത്. അതിനുശേഷം യുദ്ധമുഖത്ത്, ഈ ഒരു പോരാട്ടമുഖത്ത് ഹമാസിന്റെ പ്രധാന കക്ഷിയായ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഹിസ്ബുള്ളയുടെ അഭാവം ഒരു ഭാഗത്ത് സൃഷ്ടിക്കുമ്പോൾ പോലും മറുഭാഗത്ത് യമനിലെ ഹൂത്തികൾ അൻസാറുള്ള ഒരു തരത്തിലുമുള്ള നയസമീപനങ്ങൾക്കും ഇട നൽകാത്ത വിധം അമേരിക്കയ്ക്കും ഇസ്രായേലിനും എതിരായ അവരുടെ ചെറുത്തുനിൽപ്പുകൾ, പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ടെൽ അവീവിനെ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയ ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം അടക്കം നടത്തിയിരുന്നു. അതായത് ഹൂത്തികൾ അൻസാറുള്ള ഒരു നിലക്കും ഗസയിലെ സമാധാന പുനഃസ്ഥാപനമല്ലാതെ മറ്റൊരു വഴിയും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇല്ല എന്നുള്ള നിലപാട് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. അഥവാ ഈ ഒരു കക്ഷികൾ എന്നുള്ളത് ഇറാന്റെ പിൻബലത്തോടു കൂടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഇവിടെ ഹിസ്ബുള്ള അവരുടെ ഒരു യുദ്ധ തന്ത്രം എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു തീരുമാനം എന്നുള്ള നിലയ്ക്ക് കൃത്യമായിട്ട് ഒരു വെടിനിർത്തൽ കരാറുകൾ ഉണ്ടാക്കുമ്പോൾ മറുഭാഗത്ത് ഇവരുടെ തന്നെ പിന്തുണയുള്ള അൻസാറുള്ള ഹൂത്തികൾ ഒരു തരത്തിലും വിട്ടുവീഴ്ചക്ക് തയ്യാറാകാത്ത വിധം 2000 കിലോമീറ്ററുകൾ താണ്ടി അവരുടെ ഹൈപ്പർസോണിക് മിസൈലുകളടക്കം ടെൽ അവീവിൽ പതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത്. അഥവാ ഒരു കമാൻഡിന് പുറത്തുമല്ലാത്ത രീതിയിലാണ് ഹൂത്തികളുടെ യമനിലെ അൻസാറുള്ളയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ സാക്ഷിയാവുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ സിറിയയിലെ ഒരു ഭരണമാറ്റം എന്നുള്ളത് ബഷർ അൽ അസദ് എന്ന ഏകാധിപതി അവിടെ പുറത്താക്കി വിമത വിഭാഗങ്ങൾ അവിടെ ഭരണം കൈയാളിയത് കൊണ്ട് ഇസ്രായേലിന് ഏതെങ്കിലും രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുമോ എന്നുള്ള സംശയങ്ങൾക്ക് ഇപ്പോൾ ഉത്തരമായിരിക്കുകയാണ്. നിലവിൽ അവിടുത്തെ ഭരണകൂടം ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു യുദ്ധമുഖത്തിന് തയ്യാറല്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ഗൊലാൻ കുന്നുകൾ അടക്കമുള്ള പ്രദേശങ്ങൾ, സിറിയൻ പ്രദേശങ്ങൾ ഇസ്രായേൽ കൂടുതൽ കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിൽ ഈജിപ്തിലടക്കം ഇസ്രായേലിന്റെ കയ്യേറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ സിറിയയെയും ഈജിപ്തിനെയും സംബന്ധിച്ചിടത്തോളം ഈജിപ്തിലും ഒരു ഭരണമാറ്റം ഉണ്ടാകുമോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അവിടെയും വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ്. സിറിയയെയും അതോടൊപ്പം തന്നെ ജോർദാനെയും സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളുണ്ട്. ഇസ്രായേലിനെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ഈജിപ്തും ഇത്തരത്തിൽ ജോർദാനുമൊക്കെ ഇസ്രായേലുമായിട്ട് അനുരഞ്ജനത്തിലും വളരെ സൗഹാർദ്ദത്തിലും പോകുന്ന ഭരണകൂടങ്ങളാണ് നിലവിലുള്ളത്. ഈജിപ്തിലെ സിസിയെ സംബന്ധിച്ചിടത്തോളം, ജോർദാനിലെ അബ്ദുള്ള രാജാവിനെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ട് വളരെ എന്താണ് അനുരഞ്ജനവും സമാധാനപരവുമായ കൈകോർക്കലുകൾക്കാണ് സാക്ഷിയായിട്ടുള്ളത്. വിവിധ കരാറുകൾ ഇസ്രായേലുമായിട്ട് ഈ രാജ്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ഒരു വിജയം കൂടിയായിരുന്നു അത് എന്നുള്ളത്. അത്തരത്തിൽ നോക്കുമ്പോൾ പക്ഷേ ഇവിടങ്ങളിലൊക്കെ ആഭ്യന്തര വിഭാഗങ്ങൾ, അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ഗസയ്ക്കും ഫലസ്തീനും പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുന്ന വിഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അട്ടിമറ ശ്രമങ്ങൾ ഈ രാജ്യങ്ങളിൽ ഉണ്ടായാൽ അത് തങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഇസ്രായേലിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിസിയുടെയും അബ്ദുള്ള രാജാവിന്റെയും ഭരണത്തെ പൂർണ്ണമായിട്ടും എല്ലാ അർത്ഥത്തിലും പിന്തുണക്കുന്ന സമീപനമാണ് ഇസ്രായേൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം യമനിൽ ഉണ്ടായ മറ്റൊരു പശ്ചാത്തലം എന്നുള്ളത് സൗദിയുടെ നേതൃത്വത്തിൽ ഒരു ആക്രമണം, വ്യോമാക്രമണം യമനിൽ നടക്കുകയും ചില ആളുകളുടെ മരണങ്ങൾക്ക് അത് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രധാനപ്പെട്ട പ്രസ്താവന എന്നുള്ളത്, ഈ ഒരു പോരാട്ട മുഖത്ത് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇവരെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ, അഥവാ അമേരിക്കക്കും ഇസ്രായേലിനും സഹായകമായ കാര്യങ്ങളിലേക്ക് ചെന്നെത്തിയാൽ, അവർക്ക് പിന്തുണയേകുന്ന നിലപാടുകളിലേക്ക് പോയാൽ, തങ്ങളെ ലക്ഷ്യം വെച്ചാൽ ഇത്തരം സമയങ്ങളിൽ ഈ രാജ്യവും തങ്ങളുടെ ആക്രമണങ്ങൾക്ക് ഇരയാവേണ്ടി വരും, അല്ലെങ്കിൽ തങ്ങൾ ഈ രാജ്യങ്ങളെ കൂടി ലക്ഷ്യം വെക്കുമെന്നുള്ള നിലപാട് കൂടി യമനിലെ അൻസാറുള്ള പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഥവാ ഇത്തരത്തിൽ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് പശ്ചിമേഷ്യ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അസദിനെ സിറിയയിൽ നിന്നും പുറത്താക്കുമ്പോൾ, അവിടുത്തെ അസദിനെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് എത്തിയപ്പോൾ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും കൃത്യമായിട്ടുള്ള നിശബ്ദതയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യമെന്നുള്ളത്. കഴിഞ്ഞ തവണ അവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ രൂക്ഷമായ സമയത്ത് സിറിയൻ ഏകാധിപതി ബഷർ അൽ അസദിന് എല്ലാ രീതിയിലുള്ള പിന്തുണ നൽകിയ കക്ഷികളാണ് റഷ്യയുടെ പിന്തുണയോടുകൂടി ഇറാനും ഹിസ്ബുള്ളയും എന്നുള്ളത്. ഈ രണ്ട് കക്ഷികളും അവിടെ ഈ ഒരു അസദിന് വേണ്ടി കൃത്യമായിട്ട് യുദ്ധത്തിലും അവിടെ പിന്തുണച്ചുകൊണ്ട് പല രീതിയിലുള്ള ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഭരണമാറ്റമുണ്ടാകുന്ന സമയത്ത് ഇറാൻ നിശബ്ദരായിരുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയും വളരെ നിശബ്ദത പാലിച്ചുകൊണ്ട് ഒരു രീതിയിലുള്ള പിന്തുണയും ബഷർ അൽ അസദിന് നൽകാതെ തന്നെ നിലകൊണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് ബഷർ അൽ അസദിന് അവിടെ നാടുവിടേണ്ടി വന്നത്. മറ്റൊരു രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾക്ക് സിറിയ ഒരു തരത്തിലും ഇല്ലാ, അത്തരം കാര്യങ്ങളിലേക്ക് സംഭവങ്ങൾ എത്താതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ഇറാന്റെ നിശബ്ദതയും ഹിസ്ബുള്ളയുടെ നിശബ്ദതയുമാണ്. ഇതിന് മറ്റു ചില കാരണങ്ങൾ ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് തുർക്കിയെ കേന്ദ്രീകരിച്ചാണ്. തുർക്കിയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ അല്ലെങ്കിൽ തുർക്കിയുടെ നേതൃത്വത്തിൽ ഈ വിഭാഗങ്ങളുമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള അനുരഞ്ജനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത്. അഥവാ ഇത്തരത്തിൽ ബഷർ അൽ അസദിനെ പിന്തുണക്കുന്ന പ്രധാനപ്പെട്ട ബഷറിന്റെ അലയായി പ്രവർത്തിക്കുന്ന ഇറാനും ഹിസ്ബുള്ളയും നിശബ്ദമായിരിക്കുന്നത്, പ്രത്യേകിച്ചും ഹിസ്ബുള്ളയ്ക്കുള്ള കൃത്യമായിട്ടുള്ള ആയുധങ്ങളുടെയൊക്കെ സപ്ലൈ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട തന്ത്രപ്രധാന ഇറാനെയും ഹിസ്ബുള്ളയെയും ബന്ധിപ്പിക്കുന്ന മേഖലകളാണ് സിറിയ എന്നുള്ളത്. സിറിയയിലെ ഈ ഒരു വഴികളിലൂടെയാണ് ഇവർ തമ്മിലുള്ള കോർഡിനേഷൻ നടക്കുന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ആ വഴികളൊക്കെ പൂർണ്ണമായും അടക്കുമോ എന്നുള്ള ഭയം ആദ്യഘട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്കും ഇറാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഒരു ആഭ്യന്തര സംഘർഷങ്ങളുടെ കാലത്ത് കൃത്യമായിട്ട് ഈ ഒരു ബഷർ അൽ അസദിനെയും അവരുടെ സൈന്യത്തെയും പിന്തുണച്ചുകൊണ്ട് ഇറാനും ഹിസ്ബുള്ളയും രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ശേഷം ഏതെങ്കിലും രീതിയിലുള്ള പരസ്പര കരാറുകൾക്ക് ഇവർ തയ്യാറായിട്ടുണ്ടാകും എന്നുള്ള സംശയമാണ് ബലപ്പെടുന്നുള്ളത്. ഏതായാലും ഇത്തരത്തിൽ പശ്ചിമേഷ്യൻ സംഘർഷം അതിരൂക്ഷമായും അല്ലെങ്കിൽ പലതരത്തിലുള്ള ട്വിസ്റ്റ് ആൻഡ് ടേണുകളിലേക്കും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും ഗസയിൽ ഇസ്രായേൽ അധിനിവേശവും ക്രൂരമായ ആക്രമണങ്ങളും ഈ ദിവസങ്ങളിലും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബ് വർഷങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ഓപ്പറേഷന് തുടക്കം കുറിച്ച സ്ഥലങ്ങളിലടക്കം ഹമാസ് ഇപ്പോഴും മുള പൊന്തിയിരിക്കുകയാണ്. അഥവാ ഒരു മനുഷ്യരും ജീവിക്കാത്ത ഇടത്ത്, ഒരു മനുഷ്യവാസം പോലും ഇല്ലാത്തിടത്ത് പോലും ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ചെറുത്തുനിൽപ്പുകൾ തുടരുന്നു എന്നുള്ളത് ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഇസ്മായിൽ ഹനിയെയും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട അവരുടെ യഹിയ സിൻവറിനെയും അടക്കം കൊലപ്പെടുത്തി വലിയ വിജയങ്ങൾ തങ്ങൾ നേടി എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടി ഇപ്പോഴും ഈ ഒരു ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന ഹമാസ് എന്നുള്ള സംഘടനയുടെയും അവിടുത്തെ ഫലസ്തീനിലെ മറ്റു വിമോചന പോരാട്ട പ്രസ്ഥാനങ്ങളുടെയും സാന്നിധ്യങ്ങൾ ഈ മേഖലകളിൽ ഉണ്ട് എന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്. അതിനിടയിൽ ഈജിപ്തിലെ കൈറോയിൽ ഒരു പ്രധാനപ്പെട്ട ഫലസ്തീനിലെ വിമോചന സംഘങ്ങളുടെ ഒരു മീറ്റിംഗ് നടക്കുകയും ആ യോഗത്തിൽ കൃത്യമായിട്ട് ഹമാസും ഇസ്ലാമിക് ജിഹാദും പോപ്പുലർ ലിബറേഷൻ ഫലസ്തീനും അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങളൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കുകയും യുദ്ധാനന്തരം ഗസയിലുണ്ടായ യുദ്ധാനന്തരം ഉണ്ടാകുന്ന ഏത് കാര്യങ്ങൾക്കും ഇപ്പോൾ നിലവിലുള്ള അതേ വിഭാഗങ്ങൾ തന്നെ അവിടുത്തെ പുനരുദ്ധാരണത്തിനും നേതൃത്വം നൽകണമെന്നുള്ള ഒരു ഐക്യകണ്ഠേനയുള്ള അഭിപ്രായങ്ങളാണ് ഈ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. അഥവാ ഫലസ്തീൻ വിമോചന പ്രസ്ഥാനങ്ങൾക്കിടയിൽ ശിഥിലീകരണം ഉണ്ടാക്കണമെന്ന ഇസ്രായേലിന്റെ ശ്രമങ്ങൾ കൂടിയാണ് ഈ ഒരു യോഗത്തോടു കൂടി അവസാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ ഇസ്രായേൽ ഇതുവരെയും തയ്യാറാകാത്ത സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഈ ഒരു ഇതുവരെയും അവർക്ക് കണ്ടെത്താൻ കഴിയാത്ത ഹമാസിന്റെ കയ്യിലുള്ള 101ഓളം ബന്ദികളെ പറ്റിയുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, അവരെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള പ്രതിഷേധങ്ങൾ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ അഥവാ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ ഹവീവിലടക്കം വലിയ രീതിയിലുള്ള അവരുടെ കുടുംബങ്ങൾ നിരന്തരമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന പ്രധാനമന്ത്രിക്ക് വലിയ തലവേദനയാണ് ഈ സംഭവങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ പോലും ഇസ്മായിൽ ഹനിയെയും ഹസൻ നസ്രുള്ളയെയും അതോടൊപ്പം തന്നെ യഹിയ സിൻവറിനെയും ഒക്കെ കൊലപ്പെടുത്തി തങ്ങൾ വലിയ ലക്ഷ്യം നേടി എന്ന് പറയുമ്പോഴും ഈ ബന്ദി കൈമാറ്റമടക്കമുള്ള ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള, തങ്ങളുടെ 101 പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാൻ ഇതുവരെയും സാധിക്കാത്തത് വലിയ പ്രശ്നമായി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുമ്പിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, സിറിയയിലെ ഭരണമാറ്റമടക്കമുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഫലസ്തീൻ വിമോചന പോരാട്ടം, ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യമെന്നുള്ള അഭിലാഷം നേടിയെടുക്കാൻ ഈ ഒരു പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾക്ക് കൂടുതൽ രക്തരൂക്ഷിതമായ ചെറുത്തുനിൽപ്പുകൾ നടത്തേണ്ടി വരും എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്.